Bollywood വ്യവസായത്തിൽ അഭിനേതാക്കളുടെ അനുയായികളുമായി ബന്ധപ്പെട്ട് വർദ്ധിച്ചു വരുന്ന ചെലവുകളെക്കുറിച്ച് ഒരു പ്രധാന ചർച്ച ഉയർന്നു വന്നിരുന്നു. അടുത്തിടെ നടി Kalki Koechlin പ്രതിച്ഛായ നിർമ്മാണത്തിനായി അഭിനേതാക്കൾ എങ്ങനെയാണ് അതിര് കടക്കുന്നതെന്ന് തുറന്നു പറഞ്ഞു. വിസിബിലിറ്റിക്ക് വേണ്ടി താരങ്ങൾ ലക്ഷറി ജീവിതം നയിക്കുന്നവരാണെന്ന ഇമേജ് സൃഷ്ടിക്കാറുണ്ടെന്നും കൽക്കി പറയുന്നു. ചിലർ ഇതിനു വേണ്ടി വലിയ തോതിൽ പണം മുടക്കാറുണ്ടെന്നും എന്നാൽ താൻ അതിന് തയ്യാറല്ല എന്നും കൽക്കി പറയുന്നു. ഫിലിംഫെയർ അവാർഡിന് വർഷങ്ങളോളം എന്റെ സ്വിഫ്റ്റ് കാറിലാണ് പോയിരുന്നത്. എന്റെ കാർ അവർ അകത്തേക്ക് വിടില്ല. ക്ഷണിക്കത്ത് കാണിച്ച് ഇത് താനാണെന്ന് അവരോട് പറയേണ്ടി വന്നിട്ടുണ്ടെന്നും കൽക്കി പറയുന്നു. ഒരു ചെറിയ ബെഡ്റൂം മാത്രമുള്ളവർക്ക് ഓഡിയുണ്ട്. മീറ്റിംഗുകൾക്ക് ഡ്രൈവർക്കൊപ്പം ഓഡിയിൽ വരും. പക്ഷെ താമസിക്കുന്നത് ചെറിയൊരു മുറിയിലായിരിക്കും. എനിക്ക് സ്വാതന്ത്ര്യം വളരെ പ്രധാനമാണ്. ഗോവയിലെ മനോഹരമായ വീട്ടിൽ താമസിക്കുന്നതിനും അവിടെ നിന്നും മുംബൈയിലേക്ക് തിരിച്ചും യാത്ര ചെയ്യുന്നതിന് ഒരുപാട് പണം ചെലവഴിക്കാറുണ്ടെന്നും കൽക്കി വ്യക്തമാക്കി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.